ഇന്നത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണത്തിലെ വാക്യമതാണ്, വിസ്മയിപ്പിക്കുന്ന. അങ്ങനെ ഒരു വിസ്മയിപ്പിക്കുന്ന കാലത്തിലേക്ക് അദ്ദേഹം സ്വപ്നം കാണുമ്പോൾ ഇക്കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ അകന്നു നിന്നുകൊണ്ട് ആ ഒരു വിസ്മയത്തെ തൊടാൻ അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ മുന്നണിക്കോ എത്രമാത്രം കഴിയും?
അല്ല, പ്രതിപക്ഷ നേതാവിൻ്റെ ഇപ്പോഴത്തെ പൊസിഷൻ വളരെ സിമ്പിളാണ്. അദ്ദേഹത്തിന് ആര് ഏത് നീചജന്മങ്ങളുടെ കൂട്ടത്തിൽ കൂടിയായാലും വേണ്ടുകയില്ല, കേരളത്തിൻ്റെ അധികാരം പിടിക്കുക, ഇത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയെ നോക്കൂ, ജമാഅത്തെ ഇസ്ലാമിയെ പരസ്യമായി ആശ്ലേഷിച്ച് മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് പോലും ലീഗിനുണ്ടായിരുന്ന ഒരു റിസർവേഷൻ ഉണ്ട്. ലീഗ് ഇന്നലെ അത് കൃത്യമായി വെളിപ്പെടുത്തുകയും ചെയ്തു.
അതെ,
അതിനർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ സ്വരാജ് തോറ്റുപോയോ എന്നുള്ളതല്ല, ലീഗിന് പോലും ഇതിനകത്ത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ അന്ന് പറഞ്ഞ വാദം കറക്റ്റാണ്. പക്ഷേ അതിനൊക്കെ മേളിലാണ് സതീശൻ കളിക്കുന്ന കളി. കാരണം എന്നാ, സതീശനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൻ്റെ ഒരു പ്രശ്നത്തിലാണ് അദ്ദേഹം അദ്ദേഹം നിൽക്കുന്നത്. അതിന് ഈ പറയുന്ന ഏത് ചെകുത്താൻ്റെ കൂട്ടത്തിലും കൂടാൻ അദ്ദേഹം തയ്യാറായി നിൽക്കുന്നു. അത് കേരള രാഷ്ട്രീയത്തിന് വരാൻ പോകുന്ന ഒരു കാലത്ത് വലിയ അപകടം ഉണ്ടാക്കും. കാര്യം നമ്മൾ കളിക്കുന്ന കളി, നമ്മൾ വർഗീയത മാത്രമാണ് കുറേ കാലങ്ങളായി കേരളത്തിൽ കോൺഗ്രസ് കളിക്കുന്നത്. അത് നമ്മൾ വളരെ പ്രകടമായി ഈ സമയത്തും കണ്ടു. പല വടകര കണ്ടു, പാലക്കാട് കണ്ടു, അങ്ങനെ പല സ്ഥലത്തും നമ്മൾ കണ്ടു. അപ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ കൂടുതൽ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ സപ്പോർട്ട്, ജമാഅത്തെ ഇസ്ലാമി ഇന്ന് പറഞ്ഞിട്ടുണ്ട് അവർ മുസ്ലിം രാഷ്ട്രം എന്ന് പറയുന്ന വാദം വിട്ടിട്ടില്ല. അവർ പറഞ്ഞിട്ടുണ്ട്, വിട്ടിട്ടില്ല. പക്ഷേ സതീശൻ പറഞ്ഞു വിട്ടു.
ശരി
കാര്യം എന്നാ, സതീശൻ അങ്ങനെ പറഞ്ഞേ മതിയാകൂ. കാര്യം സതീശനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പണ്ട് നമ്മൾ രമേശ് ചെന്നിത്തലയെ കുറിച്ച് കേരള സ്റ്റേറ്റ് വണ്ണിൽ ഇരിക്കണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു അവസാന ആഗ്രഹം പോലെ പ്രകടിപ്പിക്കുന്നത് പോലെ അങ്ങനെ ഒരു ആഗ്രഹമായി ഇത് നിൽക്കുന്നത് കൊണ്ട് എന്ത് ഏത് ചെകുത്താൻ്റെ കൂട്ടത്തിൽ കൂടിയായാലും ഈ പറയുന്ന കളികൾ തുടരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി ശരി.